എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും നമസ്കാരം. ഞാനിന്നൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാൻ വന്നത്, നിങ്ങളിപ്പോൾ കുറച്ച് ദിവസം മുന്നേ കേട്ടിട്ടുണ്ടാവില്ല, നേരത്തെ ഇതുപോലൊക്കെ കേസുകൾ വന്നതാണ്. പക്ഷേ വീണ്ടും നമ്മൾ ആവർത്തിക്കണം. ഇത് വീണ്ടും ആവർത്തിക്കുന്നത് ഇതുപോലുള്ള ഇഷ്യൂസ് വീണ്ടും വരുന്നതുകൊണ്ടാണ്, അപകടങ്ങൾ വരുന്നതുകൊണ്ടാണ്. ഇപ്പോൾ ഈ അടുത്തൊരു ഹോമിയോ ഡോക്ടറേനെ വീട്ടിൽ വളർത്തുന്ന നായ കടിച്ചിട്ട് പേവിഷബാധ ഏറ്റവും മരിച്ചു എന്ന് പറഞ്ഞില്ലേ, അത് ശരിക്കും പറഞ്ഞാൽ പ്രോപ്പറായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ്, വാക്സിനേഷൻ അതാ കോഴ്സ് എടുക്കാതെ അവർ ഹോസ്പിറ്റലിൽ നിന്ന് മടങ്ങിയത് കൊണ്ട് തന്നെയാണ് അവർക്ക് Rabies പിടിപെടാനുണ്ടായ കാരണം. അതായത് അങ്ങനെ ഉണ്ടാവാൻ എന്താ കാരണം? ഞാൻ നേരത്തെ ഒരു രണ്ട് മൂന്ന് തവണ Video ആയിട്ട് നിങ്ങളോട് പറഞ്ഞിട്ടില്ല. നമ്മൾ മലയാളികൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, എനിക്ക് വരുന്ന ചില കോളുകളുണ്ട്. അതായത് അവർ നായനെ വളർത്തുമ്പോൾ നായയുടെ മേലെ മുറിവായി എന്നൊക്കെ പറഞ്ഞിട്ട് വിളിക്കും. അപ്പോൾ എന്ത് നിങ്ങൾ എങ്ങനെയാണ് നായനെ വളർത്തുന്നത് ചോദിക്കുമ്പോൾ ഞങ്ങൾ വിട്ട് വളർത്തുന്നവർ. വിട്ട് വളർത്തുന്ന പറഞ്ഞാൽ കോമ്പൗണ്ട് വാൾ ഉണ്ടാവില്ല, ഗേറ്റ് ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. അവർ അവരെ നായനെ അഴിച്ചാണ്ട് വിടും പുറത്തോട്ട്. പിന്നെ നായ എപ്പോഴാണ് വരുന്നത്, എങ്ങോട്ടാ പോണത്, ഇതൊന്നും നോക്കാൻ ഇവർക്ക് സമയം ഉണ്ടാവില്ല. അങ്ങനെ നായ പുറത്തുനിന്ന് കടിയേറ്റിട്ടോ അല്ല മറ്റുള്ള ജീവികളുടെ എന്തെങ്കിലും ഉപദ്രവങ്ങൾ ഏറ്റിട്ടോ മുറിവായിട്ടാണ് വീട്ടിലെത്തിച്ചേരുന്നത്. പക്ഷെ ഇതിൽ നിങ്ങൾ പ്രധാനപ്പെട്ട മനസ്സിലാക്കേണ്ട ഒരു കാര്യം നിങ്ങൾ ഓർക്കുക, അതായത് വീട്ടിൽ വളർത്തുന്ന നായ കടിച്ചാലും പുറത്ത് വളർത്തുന്ന നായ കടിച്ചാലും പൂച്ചയായാലും മാന്തിയാലും എന്തൊരു നമ്മൾ ശരീരത്തിലൊരു മുള്ളു കുത്തിയാൽ പോലും നമ്മൾ ബോഡിയിൽ ഇൻഫെക്ഷൻ വരാതിരിക്കാൻ നമ്മൾ അത് Vaccine ഡോക്ടറെ അടുത്ത് പോകേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. നായയിൽ നായയുടെ ശരീരത്തിൽ ഒരിക്കലും Rabies ഇല്ല. നായ Rabies വാഹകരായ ഒരു ജീവിയല്ല. അതായത് Rabies വാഹകരായ ജീവികളിൽ നിന്ന് നമ്മുടെ നായകൾക്ക് കടിയോ മാന്തലോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സമ്പർക്കങ്ങളോ ഉണ്ടാകുമ്പോൾ അവരിൽ നിന്ന് നമ്മുടെ നായയ്ക്ക് Rabies ബാധ ഏൽക്കുന്നത് നിങ്ങളറിയില്ല. മുറിവിലൂടെ മറ്റുള്ള ഉമിനീരിലൂടെ എന്തെങ്കിലും സംഭവ ഡയറക്റ്റ് കോണ്ടാക്റ്റിലൂടെ ഇങ്ങനെ എന്തെങ്കിലും സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് നമ്മളറിയില്ല. അങ്ങനെ ഒരു നായ നമ്മളെ വീട്ടിൽ വളർത്തുന്ന നായ പുറത്ത് പോയിട്ട് ഇടപഴകി വന്നിട്ട് അത് നമ്മളെ കടിക്കുകയോ മാന്തി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരിക്കലും നമ്മളത് ഒരു സില്ലിയായിട്ട് വിടരുത്. ഹോസ്പിറ്റലിൽ പോകണം, പ്രോപ്പറായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് അത് ട്വൻറ്റി ഫോർ അവേഴ്സിൻ്റെ ഉള്ളിൽ നിങ്ങളത് എടുത്തേ പറ്റുള്ളൂ. പ്രത്യേകിച്ച് കഴുത്തിന് മുകളിലുള്ള മുറിവുകളോ മറ്റു പ്രശ്നങ്ങളാവുമ്പോൾ. അത് ഒന്നുകൂടി ലളിതമായിട്ട് പറഞ്ഞു തരാം. നമ്മളെ വീട്ടിൽ വളർത്തുന്ന നായനെ നിങ്ങൾ നിങ്ങളുടെ സാന്നിധ്യമില്ലാതെ അലക്ഷ്യമായിട്ട് പുറത്തോട്ട് അഴിച്ചു വിടാതിരിക്കുക. എപ്പോഴും നിങ്ങൾ കൈ കയ്യിൽ നിങ്ങളുടെ ചെയിൻ പിടിച്ചിട്ട്, കയ്യിൽ നായയുടെ ചെയിൻ പിടിച്ചിട്ട് നിങ്ങൾ പുറത്തോട്ട് പോവുക. അല്ലാതെ നമ്മളെ നായ നമ്മളെ മണിക്കൂട്ടം പിന്നെ വരും, നാളെ വരും, മൂത്രം ഒഴിച്ച് വരും, അങ്ങനെ ഒരിക്കലും വിടരുത്. അതായത് കുറുക്കൻ, രാത്രികാലങ്ങളിൽ ഇറങ്ങുന്ന കുറുക്കൻ, കുറുനരി, ഈ കാട്ടുപന്നി, മുള്ളംപന്നി, മെരു, അങ്ങനെയുള്ള കാട്ടുപൂച്ച, അങ്ങനെയുള്ള ജീവികളിലൊക്കെ വവ്വാൽ, അവരൊക്കെ Rabies വാഹകരാണ്. കാട്ടുപൂച്ച, കോക്കാമ്പൂച്ച എന്നൊക്കെ പറയും. ഈ ജീവികളിൽ നിന്ന് നമ്മുടെ നായകൾക്ക് കടിയോ മാന്തലോ ഏറ്റാൽ അതൊരു ഇഷ്യൂ ആണ്. നിങ്ങളതറിയാതെ വീട്ടിലേക്ക് വന്ന് അയ്യോ നായക്ക് മുറിവായിട്ട് മരുന്നൊക്കെ വയ്ക്കും, ഉണക്കാൻ ശ്രമിക്കും. പക്ഷേ ഒരു പത്ത് പതിനഞ്ച് നമ്മൾക്ക് കടിയേറ്റിട്ട് നമ്മളത് മൈൻഡ് ചെയ്യാതിരിക്കുമ്പോൾ ഒരു പത്ത് പതിനഞ്ച് ഇരുപത് ദിവസമൊക്കെ ഇതിൻ്റെ ലക്ഷണങ്ങൾ പ്രോ പ്രകടിപ്പിക്കുക. അല്ലാതെ നമ്മുടെ നായ കുറ്റം പറഞ്ഞിട്ടോ വീട്ടിൽ വളർത്തുന്ന നായ കുറ്റം പറഞ്ഞിട്ടോ ഒന്നും കാര്യമില്ല. അത് നമ്മൾ മനുഷ്യർ വളർത്തുന്നവർ വരുത്തി വെക്കുന്നൊരു വിനയം. അതുകൊണ്ട് നിങ്ങൾ പ്രത്യേകം ഓർക്കുക, നിങ്ങളുടെ നായനെ നിങ്ങളുടെ സുരക്ഷിത വലയത്തിൽ നിങ്ങളുടെ വീട്ടിലൊരു അംഗത്തെ പോലെ വളർത്തുക. അനാവശ്യമായിട്ട് നിങ്ങളുടെ സാന്നിധ്യം ഇല്ലാതെ പുറത്തോട്ട് അഴിച്ചു വിടാതിരിക്കുക. നിങ്ങളുടെ സാന്നിധ്യത്തോടെ ചെയിൻ പിടിച്ച് മാത്രം പുറത്ത് നടത്തിക്കൊണ്ടുവരിക. അല്ലെങ്കിൽ നമ്മളെ കോമ്പൗണ്ടിനകത്ത് അവന് ഫ്രീ ആയിട്ട് വിടുക, മറ്റുള്ള പ്രശ്നങ്ങളൊന്നും ഇല്ലാണ്ട്. പ്രത്യേകം ഓർക്കുക, രാത്രികാലങ്ങളിൽ നിങ്ങൾ പുറത്തോട്ട് നിങ്ങളുടെ സാന്നിധ്യം ഇല്ലാതെ നായനെ അഴിച്ചു വിടാതിരിക്കുക. മറ്റുള്ള ജീവികളിൽ നിന്ന് കടികളോ മാന്തലുകളോ ഏൽക്കുന്നതാണ് Rabies വരാനുള്ള കാരണം. അത് നിങ്ങൾ ഓർക്കുക. അങ്ങനെ എന്തെങ്കിലും മുറിവുകളോ മറ്റോ നിങ്ങൾക്ക് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂറിൽ നിങ്ങൾ ഹോസ്പിറ്റലിൽ പോവുക. നിങ്ങളുടെ കുഞ്ഞിൻ്റെ ശരീരത്തിൽ കുഞ്ഞുങ്ങളുടെ ശരീരത്തിൽ അസ്വാഭാവികമായിട്ടുള്ള എന്തെങ്കിലും മുറിവുകളോ കാര്യങ്ങളോ കണ്ടിട്ടുണ്ടെങ്കിൽ നല്ലോണം ചോദിച്ചറിയുക. ഡൗട്ട് തീർക്കാൻ നിങ്ങൾ ഹോസ്പിറ്റലിൽ പോവുക, അവരെ ട്രീറ്റ്മെൻറ്റിന് വിധേയരാക്കുക. ഓക്കെ.